ഡിഫൻസ് സംബന്ധമായ എല്ലാ അപ്ഡേറ്റുകൾക്കും A F P T എന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സിലേക്കും റെയിൽവേ സ്പെഷ്യൽ പ്രൊട്ടക്ഷൻ ഫോഴ്സിലേക്കും യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ സ്വീകരിക്കുന്നു. അപേക്ഷ ഓൺലൈൻ വഴിയാണ് സമർപ്പിക്കേണ്ടത്. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി മെയ് പതിനാല് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. ആർ ആർ ബിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിലാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അപേക്ഷാ ഫീസ് അഞ്ഞൂറ് രൂപയാണ്. S C S T females ഇരുന്നൂറ്റി അൻപത് രൂപയുമാണ്. ഇത് തികച്ചും റീഫണ്ടബിൾ ആയ തുകയാണ്. ഓൺലൈൻ വഴി അപേക്ഷ സമർപ്പിക്കുമ്പോൾ ആക്റ്റീവായ മൊബൈൽ നമ്പറും വാലിഡായ ഇമെയിൽ I D നൽകും. തുടർന്നുള്ള വിവരങ്ങൾ എസ് എം എസ് വഴിയോ ഇമെയിൽ വഴി മാത്രമാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. അഥവാ നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യേണ്ട ആവശ്യം വന്നാൽ ഇരുന്നൂറ്റി അൻപത് രൂപ മോഡിഫിക്കേഷൻ ഫീ നൽകേണ്ടതാണ്. ശ്രദ്ധിക്കുക, ഓൺലൈൻ വഴി അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി മെയ് പതിനാലാണ്. മെയ് ഇരുപത്തിനാലിന് ശേഷം യാതൊരു തരത്തിലുള്ള തിരുത്തലുകളും അനുവദിക്കുന്നതല്ല. സബ് ഇൻസ്പെക്ടർ തസ്തികയിലേക്കും കോൺസ്റ്റബിൾ തസ്തികയിലേക്കുമാണ് അപേക്ഷ സ്വീകരിക്കുന്നത്. സബ് ഇൻസ്പെക്ടർ തസ്തികയിലേക്ക് നാനൂറ്റി അമ്പത്തിരണ്ട് ഒഴിവുകളാണ് ഉള്ളത്. കോൺസ്റ്റബിൾ തസ്തികയിലേക്ക് നാലായിരത്തി ഇരുന്നൂറ്റി എട്ട് ഒഴിവുകളും. അടുത്തത് പ്രായപരിധി. എസ് ഐ തസ്തികയിലേക്ക് അപേക്ഷ അയക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഇരുപത് മുതൽ ഇരുപത്തിയെട്ട് വയസ്സിനിടയിൽ പ്രായമുള്ളവരായിരിക്കണം. കോൺസ്റ്റബിൾ തസ്തികയിലേക്ക് അപേക്ഷ അയക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് പതിനെട്ട് വയസ്സിനും ഇരുപത്തിയെട്ട് വയസ്സിനും ഇടയിൽ പ്രായമുള്ളവരായിരിക്കണം. എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിന് അഞ്ച് വർഷവും ഒ ബി സി കാൻഡിഡേറ്റ്സിന് മൂന്ന് വർഷവും വയസ്സിളവുണ്ടായിരിക്കുന്നതാണ്. ഇനി വിദ്യാഭ്യാസ യോഗ്യത. എസ് ഐ തസ്തികയിലേക്ക് അപേക്ഷ അയക്കുന്ന ഉദ്യോഗാർത്ഥികൾ അംഗീകൃത സർവകലാശാലയിൽ നിന്നും ബിരുദം പൂർത്തിയായിരിക്കണം. കോൺസ്റ്റബിൾ തസ്തികയിലേക്ക് അപേക്ഷ അയക്കുന്ന ഉദ്യോഗാർത്ഥികൾ പത്താം ക്ലാസ്സും പാസ്സായിരിക്കണം. ശ്രദ്ധിക്കുക, ബിരുദം പൂർത്തിയാക്കാത്ത വിദ്യാർത്ഥികൾക്കോ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾക്കോ ഇതിലേക്ക് അപേക്ഷിക്കാൻ പറ്റുന്നതല്ല. ഇനി പരീക്ഷാ രീതിയെക്കുറിച്ച് നോക്കാം. ആദ്യഘട്ടം ഒ എം ആർ പ്രകാരമുള്ള കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ആണ്. തൊണ്ണൂറ് മിനിറ്റ് ആണ് നിങ്ങളുടെ പരീക്ഷാ സമയം. നൂറ്റി ഇരുപത് ചോദ്യങ്ങളാണ് നിങ്ങൾക്കുള്ളത്. കണക്കിൽ നിന്നും മുപ്പത്തഞ്ച് മാർക്കിനും ഇന്റലിജൻസ് ആൻഡ് റീസണിങ്ങിൽ നിന്നും മുപ്പത്തഞ്ച് മാർക്കിനും ബാക്കി അമ്പത് മാർക്ക് ജനറൽ അവയർനെസ്സിൽ നിന്നുമാണ്. ഓരോ ശരി ഉത്തരത്തിനും ഓരോ മാർക്കും മൂന്നിലൊന്ന് നെഗറ്റീവ് മാർക്കും ഉണ്ടായിരിക്കുന്നതാണ്. മിനിമം പാസിംഗ് പെർസെന്റേജ് മുപ്പത്തഞ്ച് ശതമാനവും എസ് സി എസ് ടിക്കാർക്ക് മുപ്പത് ശതമാനവുമാണ്. സി ബി ടിയിൽ നിന്നും ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെടുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഫിസിക്കൽ ടെസ്റ്റ് ഉണ്ടായിരിക്കുന്നതാണ്. ആൺകുട്ടികൾക്ക് നൂറ്റി അറുപത്തഞ്ച് സെന്റിമീറ്റർ ഉയരവും എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിന് നൂറ്റി അറുപത് സെന്റിമീറ്ററും ഉയരവും ഉണ്ടാകേണ്ടതാണ്. നെഞ്ചളവ് എൺപത് സെന്റിമീറ്ററും വികസിപ്പിക്കുമ്പോൾ എൺപത്തി അഞ്ച് സെന്റിമീറ്ററും ഉണ്ടായിരിക്കണം. എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിന് എഴുപത്തി ആറ് പോയിന്റ് രണ്ട് സെന്റിമീറ്ററും വികസിപ്പിക്കുമ്പോൾ എൺപത്തി ഒന്ന് പോയിന്റ് രണ്ട് സെന്റിമീറ്ററും ഉണ്ടായിരിക്കണം. പെൺകുട്ടികൾക്ക് നൂറ്റി അമ്പത്തി ഏഴ് സെന്റിമീറ്റർ ഉയരവും എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിന് നൂറ്റി അമ്പത്തിരണ്ട് സെന്റിമീറ്ററും ഉണ്ടായിരിക്കണം. അടുത്തതായി physical test. Sub inspector male ആറ് മിനിറ്റ് മുപ്പത് സെക്കൻഡിൽ ആയിരത്തി അറുന്നൂറ് മീറ്റർ ഓടിത്തീർക്കണം. ലോങ് ജമ്പ് പന്ത്രണ്ടടി, ഹൈ ജമ്പ് മൂന്നടി ഒൻപത് ഇഞ്ച്. അടുത്തത് സബ് ഇൻസ്പെക്ടർ ഫീമെയിൽ, നാല് മിനിറ്റിൽ എണ്ണൂറ് മീറ്റർ ഓടിത്തീർക്കണം. ലോങ് ജമ്പ് ഒമ്പതടി, ഹൈ ജമ്പ് മൂന്നടി. അടുത്തതായി കോൺസ്റ്റബിൾ മെയിൽ, അഞ്ച് മിനിറ്റ് നാൽപ്പത്തി അഞ്ച് സെക്കൻഡിൽ ആയിരത്തി അറുന്നൂറ് മീറ്റർ ഓടിത്തീർക്കണം. ലോങ് ജമ്പ് പതിനാലടി, ഹൈ ജമ്പ് നാലടി. ഇനി കോൺസ്റ്റബിൾ ഫീമെയിൽ, മൂന്ന് മിനിറ്റ് നാൽപ്പത് സെക്കൻഡിൽ എണ്ണൂറ് മീറ്റർ ഓടിത്തീർക്കണം. ലോങ് ജമ്പ് ഒമ്പതടി, ഹൈ ജമ്പ് മൂന്നടി. ഡിഫൻസ് ജോലി അന്വേഷിക്കുന്ന ഒരാൾ നിങ്ങൾ എങ്കിൽ അതിലേക്കുള്ള വാതിലാണ് A F P T. കേരളത്തിലുടനീളവും കൂടാതെ തമിഴ്നാട്, മഹാരാഷ്ട്ര എന്നിവിടങ്ങളിലും എ എഫ് പി ടിയുടെ സേവനം നിങ്ങൾക്ക് ലഭ്യമാവുന്നതാണ്. ഉടൻ തന്നെ നിങ്ങളുടെ അടുത്തുള്ള എ എഫ് പി ടി ബ്രാഞ്ചിൽ ജോയിൻ ചെയ്യുക. നിങ്ങളുടെ സ്വപ്നം യാഥാർത്ഥ്യമാക്കുക.